Hiii Friends, ഞാനേ ലാസ്റ്റ് വ്ളോഗിൽ ഞാൻ ഒരു ലിപ്സ്റ്റിക് മേടിച്ച കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അന്ന് മേടിച്ചിട്ട് വന്ന് രാത്രിയാണ് കേട്ടോ ഇത്. അപ്പോൾ തന്നെ ഞാനിത് ഇട്ട് നോക്കുക. എനിക്ക് രാത്രിയാണെങ്കിലും പകലാണെങ്കിലും ആ സമയത്ത് തന്നെ ഇത് ചെയ്ത് നോക്കണം. അതുകൊണ്ട് ഇതിൻ്റെ റിവ്യൂ ഞാൻ പറയാം കേട്ടോ. അത് ലൈറ്റ് വെയിറ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊരു പൗഡർ ആണെന്നാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാണെങ്കിൽ ഇങ്ങനത്തെ സംഭവം യൂസ് ചെയ്തിട്ടില്ലല്ലോ, ഇതുവരെ കണ്ടിട്ടുമില്ല. നാട്ടിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ നോക്കി സെർച്ച് ചെയ്തിട്ടൊക്കെ, പക്ഷേ നാട്ടിലൊന്നും ഇങ്ങനത്തെ സാധനം കണ്ടിട്ടില്ല. അപ്പോൾ 4 റിയാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലെ പൈസ 1000 രൂപയാട്ടോ. അപ്പോൾ എന്തായാലും ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ഞാൻ കുറേയൊക്കെ അതിനകത്തൊക്കെ അങ്ങ് നോക്കി. അവസാനം യൂട്യൂബ് നോക്കി തന്നെ ഞാൻ കണ്ടുപിടിച്ചോ. അപ്പോൾ പുറകിൽ ഇങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്, അതിങ്ങനെ ഇങ്ങനെ തിരിക്കണം. അങ്ങനെ തിരിച്ചു കഴിയണ സമയത്ത് അതിനകത്തൊന്ന് ഇതാണ്ടോ കുറച്ച് കുത്തു കുത്തായിട്ട് ഇങ്ങനെ വാട്ടർ പോലെ വരും. അപ്പോൾ ഞാൻ കയ്യിലൊന്നിങ്ങനെ തേച്ച് നോക്കി. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട കളർ തന്നെയാണ്. കുറച്ച് ലൈറ്റ് കളറാണ്, അതായത് ഭയങ്കര പിങ്കായിട്ടുള്ള ഒരു കളറാണ് നമുക്ക് കിട്ടുക. ലൈറ്റായിട്ട് വേണമെങ്കിൽ തേക്കാം, ഡാർക്കായിട്ട് വേണമെങ്കിൽ തേക്കാം. ഇതിപ്പോൾ ഞാൻ ലൈറ്റായിട്ട് തേച്ചതാണ്. അത് ഞാനൊന്ന് ഡാർക്കായിട്ടും കൂടെ തേച്ച് നോക്കി. എനിക്ക് ഈ കളർ ഇഷ്ടമാട്ടോ പേഴ്സണലി. ചിലർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. എനിക്കെന്തോ എൻ്റെ മുഖത്തിന് ഇത് ബ്രൈറ്റായിട്ട് കാണിക്കും എന്നുള്ള ഒരു തോന്നലാണ്. പിന്നെ അതുമല്ല, ഞാനിങ്ങനെ ഒറ്റ കളർ മാത്രമായിട്ടല്ല കേട്ടോ ലിപ്സ്റ്റിക് യൂസ് ചെയ്യാറ്, വേറെ എന്തെങ്കിലും ഒരു കളറും കൂടെ മിക്സ് ചെയ്യും എപ്പോഴും. അപ്പം ഞാനിത് നൈക്കയുടെ ഒരു കുറച്ച് ഡാർക്കായിട്ടുള്ളൊരു കളറും കൂടെ എടുത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇടാറ്. അപ്പോൾ ഇതേ ഞാൻ നൈക്കയുടെ അതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട്. പിന്നെ മുഖത്ത് ഇച്ചിരി പൗഡറൊക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇത്രയൊക്കെ ഞാൻ മേക്കപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് തട്ടിയ മട്ടൻ ബിരിയാണി ദഹിക്കാത്തതുകൊണ്ട് തന്നെ രാത്രി ഒന്നും കഴിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ കിടന്നുറങ്ങാൻ പോവാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Tata, bye, see you.